ഇവിടെ ജയിക്കാൻ എന്ത കളിയും കളിക്കും. ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഏറ്റവും വലിയ ആയുധം അത് എന്നാണെന്ന് தெரியுமா ഉനക്ക്? വികാരം. ജനങ്ങളുടെ വികാരം. അതൊരു ഭ്രാന്താണ്. അവരുടെ വിചാരങ്ങളെ, ബുദ്ധിയെ, തീരുമാനങ്ങളെ മാറ്റിമറിക്കുന്ന ഭ്രാന്ത്. ആ ഭ്രാന്ത് പിടിപെട്ടാ പിന്നെ അവർ അണികളല്ലടോ, ഭക്തരാണ്.
ഇപ്പം വാർത്തകളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അൻവർക്കയും അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള ചർച്ചകളുമാണല്ലോ. എനിക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നം? അതായത് ശശിയേട്ടനും അൻവർക്കയും തമ്മിലുള്ള പ്രശ്നം അതെന്താണ്? ഈ പാർട്ടിക്കാരും അതുപോലെ തന്നെ അൻവർക്കയും അല്ലെങ്കിൽ ശശിയേട്ടനോ ആരായാലും ഞങ്ങളോട് പറയാത്തത് അതെന്താ നിങ്ങൾക്കറിയണ്ടേ? പിന്നെ അൻവർക്കയും ഒരു രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയക്കാരെ നമുക്കൊരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ നല്ലവരും ഉണ്ട് കേട്ടോ. എല്ലാവരും നമുക്ക് അടിച്ചാക്ഷേപിക്കാൻ പറ്റില്ല. പക്ഷെ നല്ല രാഷ്ട്രീയക്കാരും ഉണ്ട്. അധികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മത്ത് പിടിച്ചൊരു സംഭവമാണ്. ഒരു അധികാരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആ രാഷ്ട്രീയ പ്രവർത്തനം അവരൊരിക്കലും അവരായിട്ട് നിർത്താറില്ല. ഒന്നെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് ആരും മൈൻഡ് ചെയ്യാതൊക്കെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺ കാരണമായിരിക്കും അവരത് ഉപേക്ഷിക്കേണ്ടി വരുന്നത്. നമുക്കൊരു ജുഡീഷ്യറി സിസ്റ്റം ഉണ്ട്, കോടതികളും അതിനനുസരിച്ച് വക്കീലന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കോടതികളിലൊന്നും പോവാതെ പല കേസുകളും ഈ മീഡിയക്കാർ ചർച്ച ചെയ്തിട്ടാണ് അതിൻ്റെ ഒരു സൊല്യൂഷൻ പോലെ ഉണ്ടാക്കി തരുന്നത്. അതാണോ സത്യം അല്ലെങ്കിൽ വേറെ വല്ലതാണോ സത്യം എന്ന് നമുക്കറിയണ്ടേ? മീഡിയ ഇന്ന് ഒന്ന് പറയും, നാളെ വേറെ ഒന്നായിരിക്കും പറയുക. മീഡിയ പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജും കറക്റ്റെന്നായിരിക്കണമെന്നില്ല. ഇന്ന് മീഡിയ അൻവർക്കേനെ അത്ര അങ്ങോട്ട് പൊക്കി പറയുന്നുണ്ട്. അൻവർക്ക് മൊത്തം തെറ്റുകാരനാണ്, മൊത്തം മോശമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. കാരണം അൻവർക്ക് ഞാൻ ഒറ്റൊരു കാര്യം പറയുന്നുള്ളൂ, അൻവർക്കും രാഷ്ട്രീയക്കാരനാണ്. അപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒന്നും അൻവർക്കിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഇതേ അൻവർക്കനെ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതേ മീഡിയ കുറ്റം പറയും. നമുക്ക് തന്നെ ഇതിരുന്ന് കാണാം. അൻവർക്ക് പറയുന്നതിൽ എന്താണ് സത്യാവസ്ഥ അത് പുറത്തു വരട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോഴത്തെ ഭരണം വളരെ മോശമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. ഭരണം എപ്പോഴും മാറി മാറി വരണം. ഒരേ പാർട്ടി ഭരിക്കുമ്പോൾ അതിൻ്റേതായ പോരായ്മകൾ എപ്പോഴും ഉണ്ടാവും. അവരെ ജയിപ്പിച്ച് രണ്ടാമതും ജയിപ്പിച്ച് വിട്ടത് നമ്മുടെയൊക്കെ തെറ്റാണ്. പിന്നെ നിങ്ങളെ മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള വണ്ടിയൊന്നും മലപ്പുറത്തേക്ക് എന്തായാലും അയക്കാൻ നിൽക്കണ്ട. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ശത്രുക്കളെ പോലും അവർ സഹായിക്കും. അങ്ങനത്തെ മനസ്സുള്ളവരാണ് മലപ്പുറക്കാർ. ഞാനൊരു കോഴിക്കോട്ടുകാരനാണെങ്കിലും ഈ മലപ്പുറക്കാരെ കുറിച്ച് നന്നായിട്ടറിയാം. നമ്മൾ കേരളം ആര് ഭരിച്ചാലും നല്ല മന്ത്രിമാരും നല്ല നേതാക്കന്മാരും വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. മീഡിയ, ന്യൂസ് ചാനൽ ഇതൊക്കെ ന്യൂസാണ്, ഇത് സത്യമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ സത്യാവസ്ഥ എന്തായാലും പുറത്തു വരട്ടെ. Okay, bye.